ഗാസയിലെ പുനർനിർമ്മാണത്തിനും മാനുഷിക പ്രവർത്തനങ്ങൾക്കുമായി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സമാധാന സമിതി അഞ്ച് ബില്യൺ ഡോളർ വാഗ്ദാനം ചെയ്തതായി പ്രസിഡന്റ് donald trump. ഗാസയിൽ അന്താരാഷ്ട്ര സുരക്ഷാ സേനയുടെ വിന്യാസം ഉടൻ ഉണ്ടാകുമെന്നും ട്രംപ് അറിയിച്ചു. വ്യാഴാഴ്ച വാഷിംഗ്ടണിൽ ചേരുന്ന സമാധാന സമിതിയുടെ ആദ്യ ഔദ്യോഗിക യോഗത്തിൽ പദ്ധതിക്ക് അന്തിമ രൂപം നൽകും.
ഗാസയുടെ ഭാവി മാറ്റിമറിക്കാൻ ലക്ഷ്യമിട്ടുള്ള ബഹുകോടി ഡോളറിന്റെ മാനുഷിക സഹായ പുനർനിർമ്മാണ പാക്കേജ് പ്രസിഡന്റ് donald trump പ്രഖ്യാപിച്ചു. ട്രംപിന്റെ നേതൃത്വത്തിൽ പുതുതായി രൂപീകരിച്ച gaza സമാധാന സമിതി ഈ വ്യാഴാഴ്ച വാഷിംഗ്ടണിൽ ചേരുന്ന ആദ്യ ഔദ്യോഗിക യോഗത്തിൽ പദ്ധതിക്ക് അന്തിമ രൂപം നൽകും. ഗാസയുടെ പുനരുദ്ധാരണത്തിനായി അംഗരാജ്യങ്ങൾ അഞ്ച് ബില്യൺ ഡോളറിലധികം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും അന്താരാഷ്ട്ര സുരക്ഷാ സേനയുടെ വിന്യാസം ഉടനുണ്ടാകുമെന്നും ട്രംപ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പത്തൊമ്പതിന് വാഷിംഗ്ടൺ ഡി സിയിലെ Donald J Trump Institute of പീസിൽ വെച്ചായിരിക്കും ചരിത്രമായി ഈ പ്രഖ്യാപനം നടക്കുക. ഗാസയിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ആയിരക്കണക്കിന് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അന്താരാഷ്ട്ര സ്റ്റെബിലൈസേഷൻ ഫോഴ്സിനും പ്രാദേശിക പോലീസ് സംവിധാനത്തിനും രൂപം നൽകുമെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള സംഘർഷങ്ങൾ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ബോർഡ് ഓഫ് പീസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും സ്വാധീനമുള്ള അന്താരാഷ്ട്ര സമിതിയായി മാറുമെന്നും അതിന്റെ അധ്യക്ഷനായി സേവനമനുഷ്ഠിക്കുന്നത് അഭിമാനകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഗാസയിൽ സമാധാനം പുലരുന്നതിന് ഹമാസ് പൂർണ്ണമായും നിരായുധീകരിക്കപ്പെടണമെന്ന കർശന വ്യവസ്ഥയും ട്രംപ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. International desk, Shekinah news.